Hi friends, welcome back to my channel. ഞാൻ NishithaDilik. വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, അവിടെ ദൈവം തീരുമാനിക്കുന്നു, ഇവിടെ മനുഷ്യർ അത് നടപ്പിലാക്കുന്നു. എന്നാൽ മനുഷ്യരുടെ ചില നിയമങ്ങൾക്ക് വിരുദ്ധമായാണ് വിവാഹം നടത്തുന്നതെങ്കിൽ കാര്യങ്ങൾ കുറച്ച് സങ്കീർണമാകും. മിശ്രവിവാഹത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മറ്റൊരു ജാതിയിൽ നിന്നോ മതത്തിൽ നിന്നോ വിവാഹിതരായതിന്റെ പേരിൽ മാത്രം സാമ്പത്തികമായും സാമൂഹികമായും മാറ്റി നിർത്തപ്പെടുകയും കഷ്ടതകൾ അനുഭവിക്കുകയും ചെയ്യുന്ന ചിലരെങ്കിലും ഉണ്ടാവും നമുക്കോരോരുത്തർക്കും ചുറ്റും, അല്ലേ? അത്തരത്തിൽ മാറ്റി നിർത്തിയിരിക്കുന്നവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെറിയൊരു തുക ധനസഹായമായി നൽകുന്നുണ്ട്. എന്തൊക്കെയാണ് അതിനുള്ള മാനദണ്ഡങ്ങൾ, എന്തൊക്കെ രേഖകളാണ് അതിനാവശ്യം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. മിശ്രവിവാഹിതരായ ദമ്പതികളെ സമൂഹം ഒരു പ്രത്യേക കാഴ്ചപ്പാടോടുകൂടിയാണ് വീക്ഷിക്കുന്നത്. മിക്ക സ്ഥലങ്ങളിലും ബന്ധുക്കളും സമൂഹവും അവരെ ഒറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായും സാമൂഹികമായും മാനസികമായും ഒട്ടനവധി വെല്ലുവിളികൾ ഇവർക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ സർക്കാരിൽ നിന്നും ഇവർക്ക് ചെറിയൊരു തുക സാമ്പത്തിക സഹായം നൽകി വരുന്നു. മിശ്രവിവാഹത്തിന്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങാവുന്നതാണ് ഈ സഹായം. മിശ്രവിവാഹിതരായ ദമ്പതികളിൽ ഒരാൾ പട്ടികജാതിയിൽപ്പെട്ടതും മറ്റേയാൾ മറ്റ് സമുദായത്തിൽപ്പെട്ടതുമാണെങ്കിൽ ഇവർക്ക് എഴുപത്തയ്യായിരം രൂപ ധനസഹായവും പട്ടികവർഗത്തിൽപ്പെട്ട മിശ്രവിവാഹിതർക്ക് അമ്പതിനായിരം രൂപ ധനസഹായവുമാണ് സർക്കാർ നൽകുന്നത്. വിവാഹത്തെ തുടർന്നുണ്ടാവുന്ന സാമൂഹിക പ്രശ്നങ്ങളെ അതിജീവിക്കാനും തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും ഈ തുക ഉപകരിക്കും. വിവാഹശേഷം ഒരു വർഷത്തിന് ശേഷം എന്നാൽ മൂന്ന് വർഷത്തിനുള്ളിൽ അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷിക്കുന്നതിന് ഭാര്യ ഭർത്താക്കന്മാരുടെ ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. കൂടാതെ സഹവാസ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ബ്ലോക്ക് അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസർക്ക് അപേക്ഷ നൽകേണ്ടതാണ്. കൂടാതെ രണ്ടു പേരുടെയും കൂടി പ്രതിവർഷ വരുമാന പരിധി ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ പെടാത്ത മിശ്രവിവാഹിതർക്ക് മുപ്പതിനായിരം രൂപയാണ് സർക്കാർ ധനസഹായമായി നൽകുന്നത്. ഇവർക്കും വരുമാന പരിധി ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല. മിശ്രവിവാഹിതരായ ദമ്പതികൾ ഒരു വർഷത്തിലേറെയായി ഒന്നിച്ചു താമസിക്കുകയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഒപ്പം ഇരുവരുടെയും ജാതി സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. കൂടാതെ അപേക്ഷ സമർപ്പിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് വിവാഹ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് എന്നിവയും ആവശ്യമാണ്.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മിശ്രവിവാഹിതർക്കുള്ള ധനസഹായത്തിന് അപേക്ഷിക്കേണ്ടത് വിവാഹശേഷം ഒരു വർഷം കഴിഞ്ഞും എന്നാൽ മൂന്ന് വർഷത്തിനുള്ളിലും ആയിരിക്കണം. കൂടാതെ മിശ്രവിവാഹിതരാവുന്ന ദമ്പതിമാരുടെ മക്കൾക്ക് എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും സർക്കാർ നൽകുന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മിശ്രവിവാഹിതർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും ധനസഹായമുണ്ട്. അതായത് ഡോക്ടർ അംബേദ്കർ ഫൗണ്ടേഷൻ മുഖേനയാണ് ഈ ധനസഹായം നൽകുന്നത്. അതായത് കേന്ദ്ര സർക്കാരിൽ നിന്നും രണ്ടര ലക്ഷം രൂപയാണ് ഇവർക്ക് ധനസഹായമായി അനുവദിക്കുന്നത്. അതായത് ജില്ലാ കലക്ടർമാർ മുഖേന ഫൗണ്ടേഷന് നേരിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണ് ഇതിനാവശ്യം. മിശ്രവിവാഹിതരായ എല്ലാവരും സാമ്പത്തികമായും സാമൂഹികമായും കഷ്ടതകൾ അനുഭവിക്കുന്നവർ ആവണമെന്നില്ല, അല്ലാത്തവരും ഉണ്ടാവും. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള മിശ്രവിവാഹിതരായിട്ടുള്ള ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള സർക്കാർ ധനസഹായം ആവശ്യമുണ്ടാകും. അത്തരത്തിലുള്ളവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.